Hi friends, welcome back to our channel AKG vlog. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഫേസ് പാക്ക് വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഫാമിലീസിലുള്ള എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ്. ഒരുപാട് നാളിന് ശേഷമാണ് ഇതേപോലെ ഒരു ലോങ് വീഡിയോ ചെയ്യാൻ എനിക്ക് പറ്റിയത്. അതിനിടയ്ക്ക് കുറച്ച് അസുഖങ്ങളൊക്കെ വന്നു, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നമ്മുടെ ഫേസ് പാക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ ഫേസ് പാക്കിനായിട്ടുള്ള ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് ഉലുവയാണ്. ഞാനിതാ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ 2 സ്പൂണിന്, അതായത് ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഈ 2 സ്പൂണിന് ഉലുവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ തലേന്ന് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഒരു 8 മണിക്കൂറൊക്കെ കുതിർത്ത് വെച്ചാൽ നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടും. ഇത് പക്ഷേ നമ്മൾ നന്നായിട്ട് അരഞ്ഞു കിട്ടണ്ട കേട്ടോ. അത് പേസ്റ്റ് രൂപത്തിലാവണ്ട, ജസ്റ്റ് നമ്മൾ സ്ക്രബ് ചെയ്യാൻ യൂസ് ചെയ്യില്ലേ അതേപോലെ അരഞ്ഞു കിട്ടിയാൽ മതി. പിന്നെ എടുത്തിരിക്കുന്നത് പാലാണ് കേട്ടോ. ഇതിങ്ങനെ കാണിക്കാൻ മാത്രം അതിലില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ശരിക്ക് കാണിച്ചു തരാം. ദാ ഇച്ചിരി പാലാണ്, ഇതൊരു 2-3 സ്പൂണ് പാലേ ഉള്ളൂ. പിന്നെ 2 സ്പൂണ് ഉലുവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഉലുവ പാക്ക് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ 3 ദിവസമൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ 3 തവണയാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുക. 2 തവണ ചെയ്താൽ തന്നെ നല്ലൊരു മാറ്റം നമ്മുടെ ഫേസിൽ ഉണ്ടാവും. പിന്നെ ഈ പാലും അതുപോലെ ഉലുവയും, അതായത് 3 സ്പൂണ് പാലും അതുപോലെ 2 സ്പൂൺ ഉലുവയും. കാരണം ഉലുവ എന്ന് പറയുന്നത് പെട്ടെന്ന് കട്ടിയായി പോണൊരു സാധനമാണ്. അപ്പം പാൽ അതിനനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ ഉലുവ പെട്ടെന്ന് തന്നെ കട്ടിയാവും. പിന്നെ നമ്മൾ ഫേസ് പാക്ക് ഇടുമ്പം പെട്ടെന്ന് തന്നെ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യുക. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലും നമ്മൾ തേനോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ആഡ് ചെയ്ത് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം വേണം യൂസ് ചെയ്യാനായിട്ട്. ഇനി നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് ഹണിയാണ്. 1 സ്പൂൺ ഹണി മതി. ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള ഹണിയാണ് കേട്ടോ. പ്യുവർ ഹണി കിട്ടുവാണെങ്കിൽ അതാണ് നല്ലത്. എന്നിട്ട് ഇവ തമ്മിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ ഈ ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലായിട്ട് കിട്ടും. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നല്ലൊരു ആൻറ്റി ഏജിനിങ് ഫേസ് പാക്കാണ്. ആഴ്ചയിൽ 2 തവണയായിട്ടോ 3 തവണയായിട്ടോ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഉലുവയുടെ പാക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഞാൻ സാധാ വെള്ളത്തിൽ വാഷ് ചെയ്ത് വന്നതാണ്. എങ്കിൽ കൂടി ഉലുവയുടെ വെള്ളവും അതുപോലെ കുറച്ച് പാലും കൂടെ ഉള്ളത് കൊണ്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ നന്നായിട്ട് ഫേസ് ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ ചെയ്യുമ്പം നമ്മുടെ ഫേസിൽ നന്നായിട്ട് ക്ലിയർ ആയിട്ട് കിട്ടും. പിന്നെ നമ്മുടെ ഫേസ് ഒന്ന് ഫ്രഷ് ആയ പോലെ ഉണ്ടാവും. മാത്രമല്ല നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആവാനായിട്ടും ഫേസിലുള്ള പാടുകളൊക്കെ മാറിക്കിട്ടാനായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് നമുക്ക് സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ, അതായത് ഈ ഒരു ക്ലെൻസർ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറും. മാത്രമല്ല ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. എനിക്ക് നല്ല അനുഭവമാണ്, നിങ്ങൾക്ക് നേരിട്ട് കാണാവുന്നതാണ്. ലൈവ് റിസൾട്ടാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. പിന്നെ നമുക്കിതൊരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. വാഷ് ഔട്ട് ചെയ്യണം എന്നുള്ളവർക്ക് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു പാക്ക് ഇടുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞത്. ഇല്ലെങ്കിൽ ഞാനിതൊരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷമാണ് കഴുകി കളയാറുള്ളത്. അപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ, ഫേസ് നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കുന്നുണ്ട്. ഫേസ് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന പോലെയൊക്കെ ഉണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിതാ ഈ ഒരു ഫേസ് പാക്ക് ഇനി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഒന്നുമില്ല ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഉലുവ വെള്ളം ഇതേപോലെ പുതിർത്ത് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ ഉലുവ വെള്ളം യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഫേസ് ക്ലെൻസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല റിസൾട്ടായിരിക്കും. നമ്മൾ ഡെയിലി ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരു ആഴ്ച നിങ്ങൾ ചെയ്ത് നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം ഞാനിതാ ഫേസ് പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ ഫേസ് പാക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. അതായത് സോഫ്റ്റ് മസാജിലൂടെ ഇട്ട് കൊടുക്കുക എന്നാണ് ഞാൻ ഈ നല്ല രീതിയിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, നല്ല സോഫ്റ്റായിട്ട് വേണം നമ്മൾ മസാജ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അത് നമ്മൾ ഏത് ഫേസ് പാക്ക് നമ്മൾ ഫേസിലിടുന്ന സമയത്തും സോഫ്റ്റ് മസാജിലൂടെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഈ ഉലുവ എന്ന് പറയുന്നത് മുഖക്കുരുവിന് നല്ലൊരു മരുന്നാണ് കേട്ടോ. മാത്രമല്ല നമ്മുടെ പ്രായത്തെ കുറച്ച് കാണിക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് ഉലുവ ഫേസ് പാക്ക്. അതായത് ഇപ്പോൾ 50 വയസ്സൊക്കെയുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഒരു 30 വയസ്സൊക്കെ ആയിട്ട് തോന്നിക്കും. അത്തരത്തിലുള്ളൊരു ഫേസ് പാക്കാണ് ഈ ഉലുവ ഫേസ് പാക്ക് എന്ന് പറയുന്നത്. ഇത് മുഖത്തെ അഴുക്ക് നീക്കം ചെയ്യുന്നതിനും എക്സസ് ഓയിൽ ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് നല്ല ഫ്രഷ് ലുക്ക് തരാനായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണിത്. അതായത് ഇതെല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുപോലെ ചെയ്ത് നോക്കാവുന്ന ഒരു ഫേസ് പാക്കാണെന്നർത്ഥം. ഓയിലി സ്കിന്നുകാർക്ക് ധൈര്യമായിട്ട് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അവർ ചെയ്യുമ്പം പാലിന് പകരം റോസ് വാട്ടർ ആഡ് ചെയ്തിട്ട് ചെയ്താൽ മതിയെന്ന് മാത്രം. ഡ്രൈ ടു നോർമൽ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ പാല് നന്നായിട്ട് ചേരും. ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ എന്തായാലും പറയണ്ട കേട്ടോ, പാൽ തന്നെയാണ് നല്ലത്. ഞാൻ കഴിയുന്നതും ഫേസ് പാക്കിലൊക്കെ പാല് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ പാലുള്ളപ്പം പാല് യൂസ് ചെയ്ത് ചെയ്യാറുണ്ട്.
പിന്നെ പാല് നമ്മൾ യൂസ് ചെയ്യുമ്പം തന്നെ നമ്മുടെ ഫേസ് നല്ലൊരു വൈറ്റ്നെസ് ഫീൽ ചെയ്യും. അതായത് ഒന്നുകൂടെ ഒന്ന് ബ്രൈറ്റായിട്ട് വരും ഫേസ്. അപ്പോൾ ഇതാ ഞാൻ ഫേസൊക്കെ കഴുകി വന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു വൈറ്റ്നെസ്, അതായത് നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഫ്രഷായ പോലെയുണ്ട് ഫേസ്. ഇനി നമുക്കൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം കേട്ടോ. വേണമെന്നുള്ളവർക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പം ഇവിടെ കറൻ്റ്ലി എൻ്റെ ഫേവറേറ്റ് മോയ്സ്ചറൈസറാണ് എക്വാലോജിക്കയുടെ ഈ ഒരു മോയ്സ്ചറൈസർ. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇത് നമ്മുടെ ഫേസ് നല്ല ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനായിട്ടും നോറിഷ് ചെയ്യാനായിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസറാണ്. ഇനി ഇതൊന്നും കയ്യിലില്ല എന്നുള്ളവരുണ്ടെങ്കിൽ അലോവേര ജെല്ലായാലും മതി. അത് നമുക്ക് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തങ്ങ് വിടുക കേട്ടോ. പിന്നെ ഈ ഒരു ഫേസ് പാക്കിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും മറുപടി തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും കൂടെ നോക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ, ഉമ്മാ.